BSFലേക്ക് മുൻപ് റിക്രൂട്ട്മെൻറ്റുകൾ നിരവധി ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പലതിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ BSFന് അപേക്ഷിക്കാൻ ഏകദേശം അവസാന ഡേറ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റിൻ്റെ മുഴുവൻ വിവരങ്ങളുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. വളരെ നല്ലൊരു അവസരമാണ്. ഡെപ്യൂട്ടി കമാൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ക്ഷണിച്ചിട്ടുള്ളത്. സോ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. BSFലേക്കായിരുന്നു, അതായത് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കായിരുന്നു മുൻപ് അനേകം റിക്രൂട്ട്മെൻറ്റുകൾ ഒരുമിച്ച് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഓരോന്നിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന തസ്തിക എന്ന് പറയാൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ജൂനിയർ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയർ തസ്തികയാണ്. ഡെപ്യൂട്ടി കമാൻഡൻറ്റ് പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ group A gazetted non ministerial post ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഗ്രൂപ്പ് എ പോസ്റ്റാണ്, ഗസറ്റഡ് പോസ്റ്റുമാണ്. എയർവിങ്ങിലേക്കാണ് അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും junior maintenance engineer deputy commandant പോസ്റ്റാണ്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ വിങ് കൊടുത്തത് കാണാൻ സാധിക്കും. അവിടെ വന്നിട്ടുള്ള ട്രേഡുകൾ, അതായത് മെക്കാനിക്കൽ ഉണ്ട്, അതുപോലെ തന്നെ എവിയോണിക്സ്, പിന്നെ മറ്റൊരു ട്രേഡിലേക്ക് ALH അവിടത്തേക്ക് മെക്കാനിക്കൽ, അതുപോലെ തന്നെ ഫിക്സഡ് വിങ്ങിലേക്ക് എവിയോണിക്സ്. ഇങ്ങനെയാണ് വേക്കൻസികൾ ഡിസ്ട്രിബ്യൂട്ട്, അതായത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 7 ഒഴിവുകളാണ് ഇവിടെ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 2,08,700 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ 35 വയസ്സ് കവിയാൻ പാടില്ല. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനായിട്ട് 35 വയസ്സ് കവിയാൻ പാടില്ല. OBCക്ക് 3 വർഷത്തെ പ്രായത്തിൽ ഇളവ് നൽകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. SC ST പറഞ്ഞിട്ടില്ല, OBCക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SC STക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് അപേക്ഷിക്കാം. അവരെ ജനറലായിട്ടായിരിക്കും പരിഗണിക്കുക എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ OBCക്ക് 3 വർഷത്തെ പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതായിട്ടുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒന്നിക്ക നിങ്ങൾക്ക് ഈ ആദ്യം പറഞ്ഞ ക്വാളിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ രണ്ടാമതുള്ള ഈ ഒരു ക്വാളിഫിക്കേഷൻ മതി.
അപ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് graduate with holder of aircraft maintenance engineers licence or basic aircraft maintenance engineers examination certificate, അതുമല്ലെങ്കിൽ basic aircraft maintenance engineers examination licence in any one of category of avionics ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാണെന്ന്. ഇൻ മെക്കാനിക്കൽ സ്ട്രീമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ and total aircraft maintenance experience of 3 year include 1 year as aircraft maintenance engineer, preferably with experience on type of aircraft or a helicopter held by BSFന്റെ കീഴിൽ നിന്ന് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യോഗ്യത ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ പറയുന്ന ഈ ഒരു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ നിരവധി ഉണ്ടാകും. Holder of engineering degree or equivalent in mechanical അല്ലെങ്കിൽ electrical or electronics and telecommunications or aeronautical stream ഇതിലുള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ graduate with holder of aircraft maintenance engineers licence or basic aircraft maintenance engineers examination certificate or basic aircraft maintenance engineers examination licence in ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. ആൻഡ് അതിൻ്റെ കൂടെ total aircraft maintenance experience of 3 വർഷം include 1 year aircraft maintenance engineer preferably with experience on type of aircraft അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ബൈ BSFന്റെ കീഴിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഹെൽഡ് ബൈ BSF. അപ്പോൾ ഈ പറഞ്ഞ ആദ്യത്തെ യോഗ്യത അല്ലെങ്കിൽ ഈ രണ്ടാമത് ഈ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് യോഗ്യതകളിൽ ഏതെങ്കിലും ഇതിൻ്റെ രണ്ടും കൂടെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. യോഗ്യത മനസ്സിലായെന്ന് കരുതുന്നു. ആദ്യത്തെ യോഗ്യത ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ ഈ ഒരു യോഗ്യത മാത്രം മതി അപ്ലൈ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ താഴെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗ്രാജുവേറ്റ് ഹോൾഡർ എയർക്രാഫ്റ്റ് അതും അതിൻ്റെ കൂടെ BSFന്റെ കീഴിൽ നിന്നുള്ള ഈ ഒരു യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ രണ്ടാമത്തെ ഈ ഒരു യോഗ്യത മാത്രമുള്ളവർക്കും ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനായിട്ട് 165 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ഉയരം വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ വേണം, 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ആയിട്ട് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. 50 കിലോഗ്രാം ഭാരം പുരുഷന്മാരും 46 കിലോഗ്രാം ഭാരം വനിതകളും മിനിമം ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. സോ ഇതിന് അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതിന് എക്സാമാണ് നടക്കുന്നത്. എക്സാമിൻ്റെ ഡീറ്റെയിൽസ് അഞ്ചാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇതിൻ്റെ സെലക്ഷൻ നമുക്കിവിടെ കേരളത്തിൽ ഉണ്ടാവുന്നതല്ല, ഡൽഹിയിൽ പോയിട്ടായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട last date എന്ന് പറയുന്നത് 24/6/2024. last date ഏകദേശം ആകാനായിട്ടുണ്ട്. 24/6/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 400 രൂപ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടാകുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിൽ ഫീമെയിൽസ് പിന്നെ SC ST ഉദ്യോഗാർത്ഥികൾ ഇവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട എന്നും കൂടി പ്രത്യേകം ഓർക്കുക. അവർക്ക് ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചാർജ് മാത്രമേ ഉണ്ടാവൂ. ഡൽഹിയിലായിരിക്കും ഇതിൻ്റെ എക്സാമിനേഷൻ സെൻ്ററൊക്കെ വരുന്നത്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.